ലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അനുദിന ഭക്ഷണം സമ്പാദിക്കുവാൻ ആദിപിതാവായ ആദം വഴി ഞങ്ങളോട് അരുൾ ചെയ്ത കർത്താവായ ദൈവമേ, ഞങ്ങളുടെ അധ്വാനത്തെയും പ്രയത്നങ്ങളെയും ആശീർവദിക്കണമേ. ജീവിതയാത്രയുടെ ദുഃഖങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അങ്ങയുടെ തിരുമനസ് ദർശിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങയുടെയും അങ്ങയുടെ പ്രിയപുത്രന്റെയും മഹത്വത്തിനായി സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
നമുക്ക് നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം ആവർത്തിച്ചൊല്ലാം. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് കൂടെയില്ലെങ്കിൽ ഉപജീവനത്തിന് വേണ്ടി അധ്വാനിക്കുന്നതും നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
തന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
എന്റെ സഹോദരരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹാ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനത്തിലുള്ള വായന. സഹോദരരെ, അലസതയിലും ഞങ്ങളിൽ നിന്ന് സ്വീകരിച്ച പാരമ്പര്യത്തിനിണങ്ങുന്ന രീതിയിലും ജീവിക്കുന്ന ഏതൊരു സഹോദരനിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് കർത്താവിന്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളോട് കൽപ്പിക്കുന്നു. എങ്ങനെയാണ് ഞങ്ങളെ അനുകരിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ ഞങ്ങൾ അലസരായിരുന്നില്ല. ആരിലും നിന്ന് ഞങ്ങൾ അപ്പം ദാനമായി വാങ്ങി ഭക്ഷിച്ചിട്ടില്ല. ആർക്കും ഭാരമാകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ രാപ്പകൽ കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്തു. ഞങ്ങൾക്ക് അവകാശമില്ലാഞ്ഞിട്ടല്ല, അനുകരണാർഹമായൊരു മാതൃക നിങ്ങൾക്ക് നൽകാനാണ് ഇങ്ങനെ ചെയ്തത്. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കൽപ്പന നൽകി, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ.
കർത്താവായ ദൈവമേ, മനുഷ്യ സേവനത്തിനായി ആരംഭിച്ചിരിക്കുന്ന ഈ സ്ഥാപനത്തെ അങ്ങ് ആശീർവദിക്കണമേ. അങ്ങയുടെ വരദാനങ്ങൾ നൽകി ഈ സ്ഥാപനത്തെ ഇതിന്റെ ഉടമസ്ഥരെയും ഇതിൽ ജോലി ചെയ്യുന്നവരെയും അനുഗ്രഹിക്കണമേ. സത്യവും നീതിയും ഈ സ്ഥാപനത്തിൽ നിലനിൽക്കാൻ ഇടയാകട്ടെ.
അഴിമതിയും വഞ്ചനയും ഇവിടെ പ്രവേശിക്കാതിരിക്കട്ടെ. നിസ്വാർത്ഥമായ സേവനത്തിലൂടെ ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് ഈ സ്ഥാപനം പാത്രമാവുകയും ശ്രേയസ്കരമായ മനുഷ്യബന്ധത്തിന് നിദാനമാവുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
കുരിശുമരണവും ഉത്ഥാനവും വഴി ഞങ്ങളെ വീണ്ടെടുത്ത് ദൈവമക്കളാക്കുകയും ചെയ്ത മിശിഹായെ, അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ നന്മയ്ക്കുമായി ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്ന ഈ രൂപത്തെ അങ്ങ് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ലോകാവസാനത്തോളം ഞങ്ങളോട് കൂടെയുള്ള അങ്ങയുടെ സജീവ സാന്നിധ്യത്തിന്റെയും രക്ഷാകര പ്രവൃത്തിയുടെയും അനുഗ്രഹീത സ്മരണ ഈ രൂപം ഞങ്ങൾ ഉളവാക്കട്ടെ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങൾ എന്റെ അടുക്കൽ വരുവിനെന്ന് അരുളിച്ചെയ്ത മിശിഹായെ, അങ്ങയുടെ പക്കൽ നിരന്തരം അണയുവാൻ ഈ രൂപങ്ങൾ ഞങ്ങൾക്ക് പ്രേരണയായി തീരട്ടെ. ഇത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിൽ അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകട്ടെ. ഈ രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുവാനായി ഒരുമിച്ച് കൂടുന്നവരുടെ യാചനകൾ സ്വീകരിച്ച് ഇവരെ അങ്ങ് അനുഗ്രഹിക്കുകയും നന്മയിൽ നിലനിർത്തുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
കർത്താവേ, നിത്യപിതാവിൻ പ്രിയസുതനേ, മർത്യകുലത്തിൻ രക്ഷകനേ, ദിവ്യാനുഗ്രഹമേകണമേ.
അവിടെ റൂമുണ്ട്. ഓവൻ ഉണ്ടാക്കുന്ന സ്ഥലം. ആ.
നരനുടെ നിലവിളി കേട്ടവനേ, നരനെ തന്നവനേ, ദിവ്യാനുഗ്രഹമേകണമേ. അത്തലകറ്റി നയിച്ചിടുവാൻ കൂരിരുൾ നീക്കിയുദിച്ചവനെ ദിവ്യാനുഗ്രഹമേകണമേ.
കർത്താവായ ഈശോയെ, ഞങ്ങൾ ഒന്നുചേർന്ന് അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ഈ പട്ടണത്തിൽ പുതുതായി ആരംഭിച്ചിരിക്കുന്ന ഈ സ്ഥാപനത്തെ അങ്ങ് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഇതിന്റെ ഉടമസ്ഥരെയും ഇവിടെ ജോലി ചെയ്യുന്നവരെയും അതുപോലെ ഇവിടെ ഉപഭോക്താക്കളായി വരുന്നവരെയെല്ലാം നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഈ നാടിന്റെ സൗഹൃദത്തിനും വളർച്ചയ്ക്കും ഈ സ്ഥാപനത്തെ കാരണമാക്കണമേ. നെറ്റിയിലെ വിയർപ്പുകൊണ്ട് അന്ന് നീ അപ്പം ഭക്ഷിക്കുവാൻ അരുൾ ചെയ്ത നല്ല തമ്പുരാനെ, ഈ സ്ഥാപനത്തിന്റെ എല്ലാവരുടെയും അധ്വാനത്തെ നീ തൃപ്തി പാർക്കുകയും അവരുടെ ജീവിത മാർഗത്തിന് കാരണമാക്കി തീർക്കുകയും ചെയ്യണം. ഇവിടെ വന്നു പോകുന്ന എല്ലാ കസ്റ്റമേഴ്സിനെയും സംതൃപ്തിയോടെ പറഞ്ഞയക്കുവാനും വീണ്ടും വരുവാനും അങ്ങനെ ഈ സ്ഥാപനം ഉത്തരോത്തരം വളരുവാനുള്ള വലിയ കൃപയും അനുഗ്രഹം കൊടുക്കണമേ. ഈ സ്ഥാപനം ഞങ്ങളുടെ ഈ തൊണ്ടി പ്രദേശത്തിന്റെ വളർച്ചയ്ക്ക് കാരണമാക്കി മാറ്റണമേ. ഇന്ന് ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളെയും അവരുടെ വ്യക്തിപരമായ നിയോഗങ്ങളെ നീ അനുഗ്രഹിച്ച് ആശീർവദിച്ച് അവരെ സമ്പന്നമാക്കണമേ. ഈശോയെ, നിന്റെ മുറിവേറ്റ തൃക്കരങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ സ്ഥാപനത്തെ ഇവിടെ ആയിരിക്കുന്ന എല്ലാവരെയും ആശീർവദിക്കുന്നു. നീ തന്നെ നിന്റെ കരമുയർത്തി ഈ പ്രദേ ഞങ്ങളെ ഓരോരുത്തരെയും ഈ പ്രദേശത്തെയും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ ഓരോരുത്തരോടും ഈ സ്ഥാപനത്തോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആശംസയോടെ ആദ്യമായൊരു പൊതുപരിപാടിയാണോ?
അതല്ലേ? ഉണ്ണേട്ടാ, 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 മോളെ കൈ കൊടുത്തോ. മോളെ ഇപ്പുറം നിൽക്ക്, ഇപ്പുറം നിൽക്ക്, ഇപ്പുറം നിൽക്ക് മോളെ.
ഉദ്ഘാടനം ചെയ്യാം. എല്ലാവരും കൈയടിച്ച്. Thank you. ഇനി അടുത്തത് നിലവിളക്ക് കത്തിക്കാം. സുവർണ ബെന്നി, ആർച്ച് പ്രീസ്റ്റ്, കൊച്ചച്ചൻ, ഇതെല്ലാവരും,
തോമസേട്ടാ, കേട്ടേ ഇവിടെ.
ബ്രദറ്, ഓരോ നിലവിളക്ക് ബഹുമാനപ്പെട്ട മെമ്പർമാര്.
അല്ലാ, ഇത് എല്ലാരും കൂടി കയറി കഴിഞ്ഞാൽ കയറില്ല. ഇങ്ങനെ സൈഡ് ഒഴിവാക്കി തന്നാ മതി. ദേ, ഈ സൈഡ് ഒഴിവാക്കി തന്നാ മതി. അപ്പുറത്തോട്ട് നിന്നോ, അപ്പുറത്തോട്ട് നിൽക്കുക.
ഈ സ്ഥാപനത്തിന് എന്നും ഐശ്വര്യം ഉണ്ടാകുവാൻ വേണ്ടി സുവർണ ബെന്നി ദീപം തെളിക്കുകയാണ്. അടുത്തായി ആർച്ച് പ്രീസ്റ്റ്. അടുത്തായി സണ്ണി ചേട്ടൻ, സണ്ണി സ്ലീപ്പ് പുട്ടുങ്കൽ. അടുത്ത റോബിൻ തോമസ് ചേട്ടനെ വിളിക്കുകയാണ്. വാ ചേട്ടാ, തോമസ് ചേട്ടാ വാ.
തോമസേട്ടാ, തോമസേട്ടാ, അപ്പ അപ്പുറത്തേക്ക്. ആ മോൻ കിട്ടാൻ ഭാഗത്ത്.
യു എം സിയുടെ ജില്ലാ പ്രസിഡന്റ് ഷിനോജ്,
ഷനോജ, ഒരു സൈഡിലേക്ക്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ബേബി ചേട്ടൻ, പഞ്ചായത്ത് മെമ്പർ ബാബുവേട്ടൻ, ഉടമസ്ഥരുടെ മാതാപിതാക്കൾ രണ്ടുപേരും കൂടി തിരിതെളിക്കുകയാണ്.
അപ്പൊ ആ അങ്ങേ ഭാഗത്ത് അങ്ങേ ഇങ്ങനെ മറിഞ്ഞു നിന്നാ കിട്ടിയല്ലോ.
ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സുവർണ ബെന്നി രണ്ട് വാക്ക് സംസാരിക്കും.
നിർവഹിച്ച പ്രിയപ്പെട്ട നമ്മുടെ വികാരി അച്ഛ, ഇന്നിവിടെ കൂടി ചേർന്നിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഒരു നാടിന്റെ ഏറ്റവും വലിയ വികസനം എന്ന് പറയുന്ന ആ നാട്ടില് ആ, തുടങ്ങുന്ന കുഞ്ഞു കുഞ്ഞു കടകളും അല്ലെങ്കിൽ നമ്മുടെ റോഡിന്റെ വികസനം ഒക്കെയാണ്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത് ഏറ്റവും ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു കട എന്നല്ല, എന്താ പറയുക, നമ്മുടെ ഒരു മോഡേൺ ഒരു കഫേ എന്ന് തന്നെ നമുക്ക് പറയാല്ലേ. എനിക്ക് തോന്നുന്നു ആ, കൂടുതൽ ഈ യങ്സ്റ്റേഴ്സിനായിരിക്കും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. അതേസമയം തന്നെ എല്ലാവർക്കും ഫാമിലിയൊക്കെ ആയിട്ട് ഒത്തുകൂടാനും ആ, ഒരുപാട് ആഘോഷങ്ങൾക്ക് വേദിയാകാനും ഒക്കെ ഈ ഒരു കഫേ ഒരു മാധ്യസ്ഥം വഹിക്കട്ടെ എന്ന് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു നിമിഷം ആശംസിക്കാം. മാത്രമല്ല, ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഈ നാടിന്റെ വികസനത്തിന്, ആളുകളുടെ വികസനത്തിന് ഒരുപാട് ഒരുപാട് ഊന്നൽ നൽകുന്ന ആ, ഒരുപാട് വേദികളായി തീരട്ടെ ഈ ഒരു കഫേയും, അല്ലെങ്കിൽ ഇവിടുത്തെ ബിസിനസ് ഒക്കെ വളർന്ന് പന്തലിച്ച് നാടൊട്ടുക്കും വലിയൊരു പേര് ആ, നൽകട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ആശംസിക്കുകയാണ്. ഈ ഒരു നിമിഷം ആ, ഈ ഒരു ചിന്തയ്ക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആ, നമ്മുടെ നാട്ടിൽ തന്നെ തുടങ്ങാനാണ് ഏറ്റവും വലിയ പാടെന്ന് എല്ലാവരും പറയും, എന്തെങ്കിലും ഒരു ബിസിനസ്സോ എന്തെങ്കിലും ഒരു ആശയങ്ങളൊക്കെ വരുന്ന സമയത്ത്. പക്ഷേ നമ്മുടെ നാടിന് തന്നെ ഉതകുന്ന രീതിയിൽ ഇവിടെ ഈ ഒരു കഫേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു നാട്ടുകാരി എന്നുള്ള രീതിക്കും കൂടിയുള്ള എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. ഈ കുടുംബത്തിനും ഞങ്ങൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. All the very best. നല്ലൊരു കൈയടി സമ്മാനിച്ച് എല്ലാവരും ദാ ഇവർക്ക് സമ്മാനിക്കാം നമുക്ക്. And all the very best. ഞങ്ങൾ എല്ലാവരും ദാ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിട്ടായി ഇനി മാറാൻ പോവാണെന്നുള്ളതാണ് ഏറ്റവും വലിയ highlight. Thank you so much and all the very best.
ഈ കട ഉത്തരോത്തരം വളരുന്നതിന് വേണ്ടി, എന്നും ബിസിനസ് കൊണ്ട് നിറയുന്നതിന് വേണ്ടി തൊണ്ടിയുടെ ഐശ്വര്യമായ സണ്ണിച്ചേട്ടന്, പൊട്ടങ്കൽ സണ്ണിച്ചേട്ടന് ആദ്യ വിൽപ്പന നടത്തി. അച്ഛൻ സണ്ണിച്ചേട്ടന് ആദ്യ വിൽപ്പന നടത്തും. സണ്ണിച്ചേട്ടന് ഏറ്റവും ആദ്യ വിൽപ്പന ഏറ്റവും വാങ്ങിക്കൊണ്ട് വിൽപ്പന ഉദ്ഘാടനം നടത്തുകയാണ്. എല്ലാവരും എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കാശില്ല, കാശ്.
നമ്മുടെ ഉദ്ഘാടനം കൊടുക്കാം.
ആ, thank you. ഉദ്ഘാടകർക്കൊരു സമ്മാനം സണ്ണിച്ചേട്ടൻ്റെ വക.
എവിടെ പറ്റി? എവിടെയാ? കാശ് കൊണ്ട് നിറയട്ടെ ഈ പെട്ടി.
Thank you. ഉദ്ഘാടനം ചെയ്ത സുവർണ ബെന്നിക്കും വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട വികാരിയച്ഛനും ആദ്യ ഉദ്ഘാടനം നിർവഹിച്ച സണ്ണിച്ചേട്ടന് ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അച്ഛൻ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
പിന്നെ നമ്മുടെ ബാങ്കിന്റെ പ്രസിഡന്റ് സണ്ണിച്ചേട്ടൻ, പഞ്ചായത്ത് മെമ്പർ പ്രതിനിധി കുട്ടിച്ചേട്ടൻ, മറ്റ് കുട്ടിച്ച സാറ് തുടങ്ങിയ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എൻ്റെ ആഗ്രഹം പോലെ എന്നും പറയുന്നത് പോലെ ഈ നാട് ഉത്തരോത്തരം അങ്ങ് വളരട്ടെ. സുവർണവിന് പറഞ്ഞതുപോലെ ഒത്തിരിയേറെ ആളുകൾക്ക് ഇവിടെ കൂടുവാനും സന്തോഷിക്കുവാനും മറ്റു പല വഴിക്ക് പോകാതെ നമ്മുടെ കൺമുമ്പിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളും യുവജനങ്ങളൊക്കെ വന്ന് അവർ സന്തോഷിക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യട്ടെ, അതിനെ ഇടവരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇനിയും നല്ല നല്ല സ്ഥാപനങ്ങളൊക്കെ വന്നുകൊണ്ട് നമ്മുടെ ഈ പട്ടണം ഉത്തരോത്തരം വളരട്ടെ. അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഈ കടയിലൊക്കെ വന്ന് ഇതിനെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി സ്നേഹപൂർവ്വം ആശം ഓർമ്മിപ്പിക്കുകയാണ്. തൊണ്ടി പട്ടണത്തിലൊക്കെ അത്യാവശ്യ സാധനങ്ങളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇവിടുന്ന് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങണമെന്നും കൂടി കിട്ടിയ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അധികം താമസിക്കാതെ സണ്ണിച്ചേട്ടന്റെ ആഭിമുഖ്യത്തിൽ വളരെ പേരൊന്നും ഇട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. സ്ഥാപനമൊക്കെ ഉടനെ വരാൻ പോവുകയാണ്. അങ്ങനെ തൊണ്ടിയുടെ മുഖച്ഛായ മാറി വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ കൂട്ടത്തില് ഇതിന്റെ ഉടമസ്ഥരായ രണ്ട് കുടുംബങ്ങളെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഞാൻ അന്വേഷിച്ചു. എപ്പോഴും എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും വെഞ്ചരിപ്പിന്റെ കാര്യം വരാൻ ചോദിക്കും, ഞാൻ ചോദിക്കും എത്ര പേർ അവിടെ ജോലി ചെയ്യുന്നെന്ന് ചോദിക്കും. അപ്പൊ ഏഴ് കുടുംബങ്ങൾക്ക് അത്താണിയായി തീരും ഈ സ്ഥാപനം എന്നുള്ളത് അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യാനായിട്ട് ഏഴ് കുടുംബങ്ങൾക്ക് അവരുടെ ജീവ ജീവനോപാധി കണ്ടെത്താനായിട്ടൊരു വേദിയായി ഈ സ്ഥാപനം മാറുന്നു എന്നുള്ളതാണ് എൻ്റെ എന്നെ സംബന്ധിച്ചുള്ള ഹൈലൈറ്റ്. ഈ നാട്ടിൽ തൊഴിലുണ്ടാകട്ടെ, ഈ നാട്ടിൽ തന്നെ ജോലി ചെയ്തുകൊണ്ട് കുടുംബങ്ങൾ പുലർത്താൻ ആളുകൾക്ക് സാധ്യമാകട്ടെ. ആ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ഇങ്ങനെ ഒരു ലക്ഷ്യം കൂടി നമ്മുടെ മുമ്പിൽ കാഴ്ചപ്പാടും ഉണ്ടാകണം. ഈ നാട്ടിലുള്ളവർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കുക, കുറെ കുടുംബങ്ങളെ നമ്മൾക്ക് രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുക, ഇതൊക്കെ ഒരു ദൈവാനുഗ്രഹപ്രദമായ കാര്യമാണ്. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും നന്മകളും ഈ കടയ്ക്ക് നേരുന്നു. അതോടൊപ്പം തന്നെ ഒരു വാക്കുകൂടി പൊതുവേദിയിൽ കിട്ടിയുകൊണ്ട് നമ്മുടെ നാടിന്റെ ഐശ്വര്യമായും പേരും പെരുമയും വർദ്ധിപ്പിച്ചുകൊണ്ടുവന്ന പ്രിയപ്പെട്ട സുവർണയ്ക്ക് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ നമ്മുടെയൊക്കെ സങ്കല്പത്തിൽ ഈ സൗന്ദര്യ മത്സരത്തിന് പോകുന്നത് സൗന്ദര്യം മാത്രമാണെന്നല്ല, അതും വേണം. അതിനപ്പുറത്തേക്ക് ബുദ്ധിപരമായ കാഴ്ചപ്പാടുകളും ഐക്യുവിന്റെ ലെവലും ഒക്കെയാണ്. ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരവും സാമൂഹിക വ്യവസ്ഥകളെയും സംവിധാനങ്ങളെയും അസസ് ചെയ്യാനുള്ള കഴിവും കപ്പാസിറ്റി ഇതെല്ലാം കൂടി കൂടിയതാണ്. ഇപ്പോൾ നമുക്കറിയാം സൂര്യ സോറി സുവർണ സൂര്യ ടി വിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കെ സി വൈ എമ്മിന്റെ പിള്ളേർക്ക് വന്നിട്ട് ഒരു ക്ലാസ് എടുത്തു, ഒരു ഇന്ററാക്ഷൻ ആയിരുന്നു. ഒരു ഒന്നാമത്തെ ധ്യാനഗുരു സുവിശേഷം പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഈ പള്ളിയിൽ പഠിച്ച് ഈ സ്കൂളിൽ നമ്മുടെ സ്കൂളിൽ പഠിച്ചു പോയ ഈ കുട്ടി ഉയർന്ന ഉയർന്ന് വലിയ നിലയിലെത്തിയപ്പോഴും നമ്മുടെ നാടിനെയും നമ്മുടെ പള്ളിയെയും നമ്മുടെ സ്കൂളിനെയും നമ്മുടെ മതാധ്യാപകരെയും നമ്മുടെ യൗസേപ്പ് പിതാവിനെയും മാതാവിനെയും ഒക്കെ മറന്നിട്ടില്ല എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. കഴിഞ്ഞ ഞായറാഴ്ച ലേറ്റ്, ശനിയാഴ്ച ലേറ്റ് ആയിട്ടായിരുന്നു കുട്ടികളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ആ സമയം ദൈവവചനമൊക്കെ ഉപയോഗിച്ചും തന്റെ കാഴ്ചപ്പാടുകൾ പറഞ്ഞത് വളരെ ആവേശകരമായി തോന്നിയ കാര്യമാണ്. അപ്പോൾ ഇനിയും മുന്നോട്ട് വളരട്ടെ, ആ, നാടിന്റെ നന്മയായി തീരട്ടെ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഈ സൂര്യ പ്രോഗ്രാമില്, ഏഹ്, സൂര്യ ടി വിയിലെ പ്രോഗ്രാമിൽ സുവർണയുടെ പ്രോഗ്രാം വരുമ്പോൾ നമ്മളൊക്കെ പരമാവധി കണ്ട് പ്രോത്സാഹിപ്പിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. അപ്പൊ ഈ പൊതുജനത്തിന്റെ ആ, മുൻപിൽ വെച്ച് സു- സുവർണയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നന്മകളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, thank you very much.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ റെഡ് കഫേയുടെ ഉദ്ഘാടക, നമ്മുടെ എല്ലാം അഭിമാനമായി മാറിയ സുവർണ ബെന്നി, അതുപോലെ നമ്മളെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ച നമ്മുടെ ആരാധ്യനായ തൊണ്ടി ഫൊറോന പ്രൈസ്റ്റ് ഷാജി അച്ഛൻ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സമ്മതിതരായ വ്യക്തികളെ, നാട്ടുകാരെ, വ്യാപാരി സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് തന്നെ നമ്മൾ ഈ സ്ഥാപനത്തിന് റെഡ് കഫേക്ക് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്. നമുക്കറിയാം, തൊണ്ടിയുടെ ഒരു ഹൃദയഭാഗമാണിത്. നമുക്കറിയാം, തൊണ്ടിയുടെ ഹൃദയഭാഗത്ത് വളരെ മനോഹരമായ രീതിയിൽ പിന്നെ ഇവിടെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ചെയ്ത് മനോഹരമാക്കി മാറ്റിയ ഈ സ്ഥാപനം തീർച്ചയായിട്ടും ഇതിന്റെ സംരംഭകരായ നമ്മുടെ നിധിനും ബിനോയും ബിസിനസ് മേഖലയിൽ വളരെയേറെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രണ്ടാളുകളാണ്. വളരെയേറെ വർഷങ്ങളായിട്ട് ബിസിനസ് മേഖലയിൽ തുടരുന്ന ആളുകളാണ്. അതുപോലെ പല സാമൂഹികമായ സംഘടനാപരമായ സമൂഹവുമായി ജനങ്ങളുമായിട്ട് നല്ല ബന്ധമുള്ള ആളുകളാണ്. അത് തന്നെയാണ് ഈ ഉദ്ഘാടന പരിപാടി ഇത്ര കളർഫുൾ ആകുവാൻ സാധിച്ചതെന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. അതുപോലെ അച്ഛൻ പറഞ്ഞ പോലെ ഈ തൊണ്ടി മേഖല പഴയ തൊണ്ടിയുടെ ആ ഒരു പ്രൗഢിയിലേക്ക് എത്തുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ നമ്മുടെ സണ്ണിച്ചേട്ടനടക്കം ഇവിടെ വളരെ മനോഹരമായ മാളടക്കം ഇവിടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ തീർച്ചയായിട്ടും നാടിന്റെ വികസനത്തിന്റെ ഭാഗമാക്കി മാറ്റുവാൻ, ടൗണുകളിലേക്ക് നമ്മൾ ഓടിപ്പോകാതെ നമ്മുടെ നാട്ടിലുള്ള പ്രസ്ഥാനങ്ങളെ നിലനിർത്തുവാൻ അത് നമ്മുടെ കൂടെ ഉത്തരവാദിത്വമാണെന്ന് മനസ്സിലാക്കുവാൻ, അതുപോലെ തന്നെ പരമാവധി സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് നാടിനോടുള്ള സ്നേഹത്തിന്റെ ഒരു ഭാഗമാണ് ഇതുപോലെയുള്ള വലിയ ഇൻവെസ്റ്റ്മെന്റുകൾ ഇവിടെ കടന്നു വരുന്നതെന്ന് മനസ്സിലാക്കുകയും അതിന് പരമാവധി സപ്പോർട്ട് ചെയ്യാനും നമുക്ക് ബാധ്യതയുണ്ടെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് എല്ലാവിധ യു എം സിയുടെ എല്ലാവിധ ആശംസകളും അതുപോലെ പിന്തുണയും അർപ്പിക്കുകയാണ്. Thank you.
Panchayat member ബാബുവേട്ടനെ സംസാരിക്കും.
ഈ പരി- പരിപാടിയുടെ ഉദ്ഘാടക, അതുപോലെ തന്നെ നമ്മുടെ വെഞ്ചരിപ്പ് നിർവഹിച്ച ആർച്ച് ബിഷപ്പ് ഷാജിയച്ച, സ്നേഹം നിറഞ്ഞ നല്ലവരായ നാട്ടുകാരെ, നമ്മുടെ തൊണ്ടിയെ സംബന്ധിച്ച് ഉയർച്ചയുടെ പഴയ കാലത്തെ പ്രതാപമുള്ളൊരു ടൗണായിരുന്നു. ഇപ്പം ഉയർച്ചയിലേക്ക് രണ്ടാമത് തിരിച്ചു വരികയാണ്. അപ്പോൾ ഈ സ്ഥാപനം ഈ ഉയർച്ചയുടെ ഒരു ഭാഗമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
തൊണ്ടി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ സണ്ണി ശ്രീ സംസാരിക്കും.
ബഹുമാന്യനായ നമ്മുടെ സുവർണ നമ്മുടെ പേരാവൂരിലാക്കാൻ സാധിക്കുന്നു. വികാരിച്ചൻ നേരത്തെ സംസാരിച്ച പോലെ, ഷനോജ് സംസാരിച്ചതുപോലെ നമ്മുടെ ഈ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളും തൊണ്ടി എന്ന നാടിന്റെ നഷ്ടപ്പെട്ടു പോയൊരു പ്രതാപം തിരിച്ചു വരുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഇതുപോലെ തന്നെ ഓരോ ഷോപ്പുകൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്. ഒരു നാൽപ്പത് കൊല്ലത്തെ മുൻപുള്ള ഒരു തൊണ്ടി ഇപ്പോൾ ഒരു അഞ്ച് വർഷക്കാലം കൊണ്ട് വളരെയധികം മാറ്റങ്ങൾ വന്നു തുടങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഈ നാട്ടിലുള്ള ആളുകളോട് നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ ആവർത്തിച്ച് അച്ഛൻ അവിടുന്ന് പള്ളിയിൽ നിന്ന് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും നാടിനോട്, ഈ പ്രദേശത്തോട്, ഈ പ്രദേശവാസികൾ ഈ സ്ഥാപനങ്ങൾക്ക് നിലനിർത്താൻ വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങളാണ് ഇതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുമ്പോഴും ഇത് നടത്തുന്ന എന്നെ പോലെ ഇതുപോലെ നടത്തുന്ന വ്യവസായങ്ങളും വ്യാപാരികളും കാണിക്കേണ്ട എന്ത് ചെയ്യണം, നമ്മൾ നല്ല ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉണ്ടാകണം. ആ ഉൽപ്പന്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ആളുകൾക്ക് ഇവിടെ വന്ന് ആവശ്യമുള്ള സാധനങ്ങൾ വളരെ വൃത്തിയിലും വളരെ ക്വാളിറ്റിയിലും അതിന്റെ വിലക്കുറവിലും നമ്മൾ കൊടുക്കാൻ സാധിച്ചാലാണ് ഈ പറയുന്ന ആളുകളൊക്കെ തൊണ്ടിയിൽ തന്നെ വാങ്ങണം എന്ന് പറയുമ്പോൾ അത് അത് സ്ഥാപനം നടത്തുന്നവരുടെ ഉത്തരവാദിത്തമാണ് ആളുകൾ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാതെ ഇവിടെ നിലനിന്ന് ഈ സ്ഥാപനങ്ങളെ നിലനിർത്താൻ. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളും ഈ സമയം ചെലവഴിച്ച് ഈ ഈ സ്ഥാപനത്തോടുള്ള സ്നേഹമാണ്. അതുകൊണ്ട് ഈ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളോടും നന്ദിപൂർവ്വം എന്റെ ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വികാരിയച്ച, കൊച്ചച്ച, ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച സുവർണ ബെന്നി, ഇന്ന് തൊണ്ടി പട്ടണത്തിന് ഒരു നല്ലൊരു സുദിനമാണ്. കാരണം റെഡ് കഫേ എന്ന ഒരു സ്ഥാപനം ഇന്നോട് തുടർന്ന് പ്രവർത്തിച്ചിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിനും ഇന്ന് ഇവിടെ അന്നദാനം, അതായത് അന്നദാതാവാണ് ഉണ്ണിയും ബിനോയും. അവർക്ക് അങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഇന്ന് തുറന്നിരിക്കുകയാണ്. അതായത് ഭക്ഷണമാണല്ലോ മൊത്തത്തിൽ, ഷവർമ്മ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ സ്ഥാപനത്തിനും ഈ സ്ഥാപനത്തിൻ്റെ ഉടമയായ ഉണ്ണിക്കും നിതിനും എല്ലാവിധ വിജയാശംസകളും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ ആ, ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ചെടിതൊണ്ടി നിവാസികൾക്ക് ഒരുമിച്ച് ചേരുവാനും ആ, ഒരുമിച്ചൊരു ഐക്യത്തിന്റെ നമ്മൾ ഒരുമിച്ച് വന്ന ഈ തൊണ്ടി നിവാസികൾ അല്പനേരം സംസാരിക്കാനും ഒക്കെ ആ, ഈ ഒരു സ്ഥാപനം ഇടയാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ ഉടമസ്ഥർക്കും ഇതുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു, ദൈവാനുഗ്രഹങ്ങൾ ആശംസിക്കുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട കുട്ടിഞ്ഞൻ സാറിനെ ക്ഷണിക്കുന്നു.
ആരാധനായ ഷാജി അച്ഛൻ, അതുപോലെ കൊച്ചച്ഛൻ, ഇന്നത്തെ ഉദ്ഘാടക സുവർണ ബെന്നി, അതുപോലെ നമ്മുടെ ബാങ്കിന്റെ പ്രസിഡന്റ് സണ്ണി സിറിയക്ക്, അതുപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മെമ്പേഴ്സ്, അതുപോലെ യുണൈറ്റഡ് ചേംബറിന്റെ ആൾക്കാർ, നല്ലവരായ സംഘടനാ പ്രവർത്തകരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ മാന്യ വ്യക്തി വ്യക്തിത്വങ്ങൾക്കും നമസ്കാരം. വളരെ കാലമായി ഉറങ്ങിക്കിടന്ന തൊണ്ടി നമ്മുടെ ഒരു നമ്മുടെ നാട് ഇന്നൊരു ഉണർവിന്റെ പാതയിലാണ്. ഏകദേശം എനിക്ക് എന്റെ ഓർമ്മ വെച്ച് പറയുകയാണെങ്കിൽ അറുപത് വർഷം മുമ്പ് കണ്ണൂർ ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു കൊച്ചു ടൗണായിരുന്നു തൊണ്ടി, എന്റെയൊക്കെ ചെറുപ്പകാലത്ത്. അത് പതിയെ പതിയെ ഉറക്കത്തിലേക്ക് പോയി. അതിന്റെ കാരണക്കാരൻ നമ്മുടെ നാട്ടുകാർ തന്നെയാണ്, അതിന്റെ പുറമേക്കാരൊന്നുമല്ല. എന്ത് ചെയ്യുമ്പോഴും എനിക്ക് എന്ത് കിട്ടും, അല്ലെങ്കിൽ ഞാൻ ആ രംഗത്തേക്ക് വന്നാൽ എനിക്ക് എന്താണ് ലാഭം എന്ന് ചിന്തിക്കുന്നവരാണ് എന്റെ, കുറ്റപ്പെടുത്തി പറയല്ല, എന്റെ നാട്ടുകാരായ തൊണ്ടിയിലെ നിവാസികൾ അധികവും. അപ്പൊ പിന്നെ ഈ നാടിന്റെ വളർച്ച എങ്ങനെ സാധ്യമാകും? അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സണ്ണി സിറിയൊക്കെ പറഞ്ഞ പോലെ ഒരു മൂന്നാല് വർഷമായിട്ട് പതിയെ പതിയെ ഉണർന്നുകൊണ്ടിരിക്കുകയാണ്. ഉറക്കത്തിലാണ് എന്ന് പറയാൻ കാരണം, ലക്ഷദ്വീപ് എന്നൊരു കുട്ടി, ഒരു പെൺകുട്ടിയാണ്, ട്രെയിനിങ്ങിന് വന്നിരുന്നു. ട്രെയിനിങ് വന്ന് ഒരു ദിവസം രാത്രി വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ തൊണ്ടി ടൗണിൽ ഇറങ്ങിയപ്പോ ഏഴുമണിയായപ്പോഴേക്കും എല്ലാം അടച്ചു. അവർ പേരാവൂർ പോയി ടൗൺ ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുമ്പോൾ ഒമ്പത് മണി കഴിഞ്ഞു. അന്നേരം എന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞു, സാറിന്റെ രണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ അലക്ഷ്യമായി രാത്രി സമയത്ത് തൊണ്ടിയിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്ന കണ്ടു, അത് ശരിയല്ല, ഒരു വാണിംഗ് പോലെ എന്നോട് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ആ കുട്ടികളോട് ചോദിച്ചു, എന്താ ഇങ്ങനെ ആ സമയത്തൊക്കെ? അപ്പൊ ആ കുട്ടി എന്നോട് ചോദിച്ചു, ഏതാ സാർ ആ സമയം? വൈകിട്ട് ഏഴു മണിയാകുമ്പോഴേക്കും സാറിന്റെ വലിയ പട്ടണം ഉറക്കത്തിലല്ലേ, ശരിയല്ലേ അത്? അപ്പൊ അവരെ കുറ്റം പറയാൻ പറ്റുമോ? അവർക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ഇന്ന് തന്നെ ഈ നിൽക്കുന്ന എന്റെ മുമ്പിൽ നിൽക്കുന്ന നൂറുകണക്കിന് കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വേണമെങ്കിൽ ഈ തൊണ്ടി ഉപേക്ഷിച്ച് പോകേണ്ട സ്ഥിതിയാണ്. പേരാവൂർ തന്നെ പോയേ പറ്റൂ. ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം. അപ്പൊ നമ്മുടെ നാടിന്റെ വികസനത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഏതായാലും വളരെ സന്തോഷം. പതിയെ പതിയെ ഓരോ സ്ഥാപനങ്ങൾ വരുന്നു. ഇപ്പൊ സണ്ണിയുടെ കുറവ് നല്ല ബിൽഡിംഗ് ഒക്കെ വന്നു കഴിഞ്ഞു. അവിടെയും കുറെ സ്ഥാപനങ്ങൾ വരുന്നു. അവരെ മാക്സിമം അച്ഛനും പള്ളിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും പിന്നെ ഇതിനും അതുപോലെ ബിനോയ്ക്കും എല്ലാ ഈ സ്ഥാപനത്തിനും എല്ലാവിധ ആശംസകൾ എന്റെ പേരിലും മോർണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡുറൻസ് അക്കാദമിയുടെ നേരുന്നു. മാത്രമല്ല, ഈ കുട്ടികൾ മിക്കവാറും ദിവസങ്ങളിൽ നമുക്കല്ലല്ലോ ഇങ്ങനത്തെ ഫുഡൊക്കെ ആവശ്യം, ഈ കുട്ടികൾക്കാണല്ലോ. അവർക്ക് എത്ര ഭക്ഷണം കഴിച്ചാലും മതിയാവില്ല. ഏതായാലും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിർവഹിച്ച ബഹുമാനപ്പെട്ട മാത്യു തെക്കേമുറി അച്ഛന് ഈ സ്ഥാപനത്തിന്റെ പേരിലും ഇവിടെ എല്ലാവരുടെയും പേരിലും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. അച്ഛനവിടെ കൂടെ വന്ന കൊച്ചച്ഛനും ഡീക്കനും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. ഉദ്ഘാടനം നിർവഹിച്ച നമ്മളുടെ നാടിന്റെ പ്രിയ താരം ശ്രീ ശ്രീമതി കുമാരി സുവർണ ബെന്നിക്ക് എല്ലാവിധ നന്ദിയും ഹൃദയപൂർവ്വം അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച ഓരോരുത്തർക്കും, ആദ്യ വിൽപ്പന നടത്തിയ സണ്ണിച്ചേട്ടനും വന്നുകൂടിയ ഈ സ്ഥാപനത്തെ സ്നേഹപൂർവ്വം കാണുന്ന, പ്രതീക്ഷയോടെ കാണുന്ന നല്ലവരായ എല്ലാവർക്കും, ക്ഷണം സ്വീകരിച്ചെത്തിയവർക്കും വ്യാപാരി നേതാക്കൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ചായ, കേക്ക് ഉണ്ട്, സാധനങ്ങൾ വാങ്ങാനുള്ള സൗകര്യമുണ്ട്. എല്ലാവരും പ്രയോജനപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു.